കേരളത്തെ സാമ്പത്തികമായി ഞെരിച്ച് തകർക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നതിനിടയിൽ അതിനോട് ധീരമായി പോരാടിക്കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ വികസന പ്രവർത്തനങ്ങളെല്ലാം കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുന്നത്. അത് രാഷ്ട്രീയത്തിനതീതമായി തന്നെ കേരളത്തിൽ വലിയ അംഗീകാരമുള്ളതായി മാറുമ്പോൾ വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ അധികാരത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും എന്ന തിരിച്ചറിവ് നമ്മുടെ എതിരാളികളുടെ സമനില തെറ്റിച്ചിട്ടുണ്ട്. ഇപ്പോ ഇടതുപക്ഷത്തിനെതിരെ എല്ലാ ഛിദ്രശക്തികളും കൈകോർക്കുന്ന ഒരു കാലമാണ്. കോൺഗ്രസും സംഘപരിവാരവും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒരു വിഭാഗം മാധ്യമങ്ങളും എല്ലാം ചേർന്ന് ഇടതുപക്ഷത്തെ അട്ടിമറിക്കാൻ എന്താണ് മാർഗം എന്ന് നോക്കുക. ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു സമരം നടക്കുന്നു. ആശാവർക്കർമാരുടെ പേരിൽ നടക്കുന്ന ഒരു സമരമാണ്. ആശാവർക്കർമാർ ആരാണ്? ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന കണ്ടാൽ തോന്നുക ഈ ഗവൺമെന്റും പാർട്ടിയും ആശാവർക്കർമാരെ എന്തോ ഒരിത്തിരി അവരോട് അതൃപ്തിയുണ്ട് എന്നാണ്. ശരിയാണോ? ആശാവർക്കർമാർ നമ്മുടെ സമൂഹത്തിന്റെ കരുത്താണ്, ഒരു സംശയവുമില്ല. അവർ മഹാഭൂരിപക്ഷവും സാധാരണ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കും. നിങ്ങൾ നോക്കൂ, ആശാവർക്കർമാരെ, അവർ ചെയ്യുന്നത് മഹത്തായ സേവനമാണ്. ആശാവർക്കർമാരെ എപ്പോഴും ചേർത്തു നിർത്തുന്ന, അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന നിലപാടാണ് നമ്മുടെ, ഒരു സംശയവും വേണ്ട. ആശാവർക്കർമാരിൽ മഹാഭൂരിപക്ഷവും നമ്മളോടൊപ്പം അണിനിരക്കുന്നവരാണ്. അതിന്റെ കാരണം അവർ സാധാരണക്കാരും പാവപ്പെട്ടവരുമാണ്. അവർക്കറിയാം അവർക്ക് വേണ്ടി നിലകൊള്ളുന്നത് നമ്മളാണ് എന്ന യാഥാർത്ഥ്യം. ആശ എന്ന് പറയുന്നത് ഒരു കേന്ദ്ര സ്കീമാണ്. അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല, എല്ലാവർക്കും അറിയാം. കേന്ദ്ര ഗവൺമെന്റ് വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച ഒരു സ്കീമാണ്. ആ സ്കീം പ്രകാരം ആശാവർക്കർമാർ ആരാണ്? സന്നദ്ധ പ്രവർത്തകരാണ്. അതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന വിശേഷണം. വോളണ്ടിയേഴ്സ് എന്നാണ്, വർക്കേഴ്സ് എന്നല്ല. നമ്മൾ ആശാവർക്കർമാർ എന്ന് പറയും, പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അവരെ വിളിക്കുന്നത് വോളണ്ടിയേഴ്സ് എന്നാണ്, സന്നദ്ധ പ്രവർത്തകർ. എന്തിനാ വിളിക്കുന്നത്? അവരോട് സ്നേഹം ഉണ്ടായിട്ടല്ല. അങ്ങനെ വിളിച്ചാൽ കൂലി കൊടുക്കണ്ട, മനസ്സിലായോ? ശമ്പളം കൊടുക്കണ്ട, അവർക്ക് വേജ് ഇല്ല, സാലറി ഇല്ല. പിന്നെന്താണ് ഉള്ളത്? ഇൻസെന്റീവാണുള്ളത്. അത് തന്നെ എത്രയാണ്? ഒരു രൂപയാണെങ്കിൽ അതിൽ അറുപത് പൈസ കേന്ദ്രം കൊടുക്കണം, നാൽപ്പത് പൈസ സംസ്ഥാനം കൊടുക്കണം. അപ്പൊ ഇൻസെന്റീവ് ഒരു നൂറ് റുപ്യ കൂട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നാൽപ്പത് റുപ്യ സ്റ്റേറ്റ് കൊടുക്കണം എന്നാണ്. പിന്നെ സംസ്ഥാന ഗവൺമെന്റ് അവർക്ക് കൊടുക്കുന്നത് ഓണറേറിയമാണ്. അത് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനം ഓരോ മാതിരിയാണ് കൊടുക്കുക. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിലെ ആശാ വർക്കർമാരുടെ ഓണറേറിയം ആയിരം രൂപയാണ്. ആയിരം രൂപ. ആ ആയിരം ആയിരം ആയതിന്റെ നാൾ വഴിയിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. ആയിരമാണ്.
ആയിരം നമ്മൾ വർദ്ധിപ്പിച്ചു. എന്തിനു വർദ്ധിപ്പിച്ചു? ഈ കേന്ദ്രം കേരളത്തോട് ഇങ്ങനെ സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിക്കുമ്പോ നമ്മളെന്തിനാ വർദ്ധിപ്പിക്കാൻ പോയത്? അതൊക്കെ അങ്ങനെയാണെങ്കിലും എങ്ങനെയെങ്കിലും മിച്ചം വെച്ച് മുണ്ടുമുറുക്കിയെടുത്ത പണം കണ്ടെത്തി നികുതി പിരിവ് ഊർജിതപ്പെടുത്തി ഈ ആശാ വർക്കർമാരെ സഹായിക്കണം എന്ന നിശ്ചയദാർഢ്യത്തിന്റെ ഭാഗമായി ആയിരം നമ്മൾ രണ്ടായിരമാക്കി, രണ്ടായിരം നാലായിരമാക്കി, നാലായിരം അയ്യായിരമാക്കി, അയ്യായിരം ആറായിരമാക്കി, ആറായിരം ഏഴായിരം ആക്കി, ഇപ്പൊ ഏഴായിരം അല്ലേ? അതാണ് എട്ട് കൊല്ലത്തിനുള്ളിൽ ഏഴിരട്ടിയായി കൂട്ടി. മതിയോ? പോരാ. ഇപ്പോ ആശാ വർക്കർമാർക്ക് ലഭിക്കുന്ന ഓണറേറിയം ഒരു നാലിരട്ടിയായി വർദ്ധിപ്പിച്ചാലും തകരാറൊന്നുമില്ല എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അവരത് അർഹിക്കുന്നു. അപ്പോഴോ ഇനിയും വർദ്ധിപ്പിക്കും, വർദ്ധിപ്പിക്കണം. എപ്പോ വർദ്ധിപ്പിക്കും? കേരളത്തിന്റെ സാമ്പത്തിക സാഹചര്യങ്ങളെ ഇങ്ങനെ ഫലപ്രദമായി മാനേജ് ചെയ്യാൻ ധനകാര്യ വകുപ്പ് ശ്രമിക്കുകയാണ്. കേന്ദ്രം നമ്മുടെ ആഫീസ് പൂട്ടിക്കാൻ ശ്രമിക്കുകയാണ്. മുണ്ടക്കൈയിൽ മഹാദുരന്തമുണ്ടായിട്ട് നയാ പൈസ തന്നിട്ടില്ല, നയാ പൈസ തന്നിട്ടില്ല. കേരള ഹൈക്കോടതി ഇന്നലെയും ശക്തമായ വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പൊതുമേഖലാ ബാങ്കുകൾക്കെതിരെ അഥവാ ആ ബാങ്കുകളുടെ കൂടി സാരഥ്യം വഹിക്കുന്നുവെന്ന് പറയാവുന്ന കേന്ദ്രത്തിനെതിരെ നമ്മളെ ദ്രോഹിക്കുകയാണ്, തകർക്കാൻ നോക്കുക. അതിനിടയിലാണ് ഈ ഏഴ് തവണയും വർദ്ധിപ്പിച്ചു, ഏഴായിരം ആക്കി. ഇനിയും കൂട്ടും, കഴിയുന്നത്ര കൂട്ടും. പക്ഷേ അതിനിടയിൽ അഖില ലോക അലവലാദികളായ ഒരു കൂട്ടം ആളുകൾ, അതൊരു എസ് യു സി ഐ എന്നാണ് അറിയപ്പെടുന്നത്. നഗ്നനേത്രങ്ങൾ കൊണ്ടൊന്നും കാണാൻ പറ്റില്ല. ഭൂതക്കണ്ണാടി വെച്ചാൽ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പേരൊക്കെ കാണാൻ പറ്റും. ഞാൻ അവരുടെ വലിപ്പക്കുറവിനെ അല്ല വിമർശിക്കുന്നത്, മറിച്ച് അവർ സ്വീകരിക്കുന്ന നിലപാട് എപ്പോഴും വർഗീയ വലതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നതാണ്. സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും പട്ടികജാതിക്കാരന്റെയും ആദിവാസിയുടെയും ന്യൂനപക്ഷത്തിന്റെയും സ്ത്രീകളുടെയും പ്രയാസമനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെയും താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന സി പി ഐ എമ്മിനെതിരായിട്ടാണ്. സി പി ഐ എമ്മിനെതിരെ ഏത് ഹീനമായ ആയുധവും എടുത്ത് പ്രയോഗിക്കാൻ ഒരു മടിയും കാണിക്കാത്ത നെറികെട്ട ഒരു വിഭാഗമാണ് എസ് യു സി ഐ എന്ന് പറയുന്നത്. ആ കൂട്ടർ ആശാവർക്കർമാരുടെ പേരിൽ ഒരു സമരം നടത്തുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്ന് പറയുന്നില്ല. തൊഴിലാളികളായി അംഗീകരിച്ചാലോ സേവന വേതന വ്യവസ്ഥകൾ പ്രഖ്യാപിക്കണം, കൂലി കൊടുക്കണം, ന്യായമായ കൂലി, അത് പറയുന്നില്ല. ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം, ഇല്ല, അതും പറയുന്നില്ല. ഇൻസെന്റീവ് കൂട്ടണ്ട, ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കണ്ട, ഇവരെ മനുഷ്യരായി തന്നെ പരിഗണിക്കണ്ട. പിന്നെയോ പിണറായി ഓണറേറിയം കൂട്ടണം, കൂട്ടും.
ഏഴ് തവണ കൂട്ടിയവർക്ക് എട്ടാം തവണ കൂട്ടാൻ എസ് യു സി ഐയുടെ ശുപാർശ വേണ്ട. അതിനുള്ള ആർജവം കേരളത്തിലെ ഗവൺമെന്റിനുണ്ട്. അത് സമയത്ത് കൂട്ടിക്കൊടുക്കും. പക്ഷേ ഈ പാവപ്പെട്ട ആശാ വർക്കർമാരെ ചൂണ്ടിക്കാണിച്ച് കേരളത്തിലെ മാധ്യമങ്ങളുടെയും വലതുപക്ഷ പിന്തിരിപ്പന്മാരുടെയും പിന്തുണയാർജിച്ച് ഈ ഗവൺമെന്റിനെതിരായ ഒരു അട്ടിമറി നടത്താൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. പക്ഷെ ആ കെണിയിൽ ആശാവർക്കർമാർ പെട്ടിട്ടില്ല. തൊണ്ണൂറ്റി ഒൻപതേ മുക്കാൽ ശതമാനം ആശാവർക്കർമാരും ആ സമരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. കുറച്ച് അരാജകവാദികളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തൊണ്ണൂറ്റൊമ്പതേ മുക്കാൽ ശതമാനം ആശാവർക്കർമാരും ആ സമരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജീവിത പ്രയാസങ്ങളെ നേരിട്ടുകൊണ്ടും വിലമതിക്കാനാവാത്ത സേവനം നടത്തുന്ന ആശാവർക്കർമാരായ സഹോദരിമാരെ സി പി ഐ എം ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. കാരണം നിങ്ങളെ വഴിതെറ്റിക്കാൻ ഈ പ്രചണ്ഡമായ പ്രചരണ കോലാഹലങ്ങളൊക്കെ നടത്തിയിട്ടും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ആശാവർക്കർമാരെ അവരർഹിക്കും വിധം അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചും മറ്റാനുകൂല്യങ്ങൾ നൽകിയും അവരെ ഈ ഗവൺമെന്റ് ചേർത്ത് നിർത്തുക തന്നെ ചെയ്യും എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഞാനിതിവിടെ സൂചിപ്പിക്കാൻ കാരണം, അടുത്ത തെരഞ്ഞെടുപ്പ് വരെ, ഇനി ഒരു കൊല്ലം തികച്ചില്ല തെരഞ്ഞെടുപ്പ് വരെ, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സമരാഭാസങ്ങളും പ്രഹസനങ്ങളും നാടകങ്ങളും നമ്മൾ കാണേണ്ടി വരും. അതിന് കേരളത്തിലെ മാധ്യമങ്ങൾ പിന്തുണ നൽകും. വലതുപക്ഷ രാഷ്ട്രീയവും വർഗീയ വിധ്വംസക ശക്തികളും കൈകോർത്തു നിൽക്കും. നട്ടാൽ മുളയ്ക്കാത്ത നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ള ഏത് ഹീനമാർഗവും സ്വീകരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത് ഇടതുപക്ഷം മൂന്നാം ഊഴത്തിലേക്ക് നീങ്ങുന്നു എന്ന യാഥാർത്ഥ്യമാണ്. അതെല്ലാം സമനില തെറ്റിയവരുടെ വിഭ്രാന്തികളായി കണ്ട് തള്ളിക്കളയാൻ ആധുനിക കേരളത്തിന് പുതിയ രൂപഭാവങ്ങൾ നൽകുന്ന നവകേരള സൃഷ്ടിക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച് ഈ നാടിന്റെ നമ്മുടെ നാളെയെ കരുതി ധീരമായ നിലപാട് സ്വീകരിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഈ നാടിനെ ആകെ ശരിയായ പാതയിൽ നയിക്കാൻ മാധവൻ വൈദ്യരുടെ യഥാർത്ഥ പിൻഗാമികളായി നിങ്ങൾ രംഗത്തിറങ്ങണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.